എങ്ങനെയുണ്ട് പരിപാടി? എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? പക്ഷെ നിങ്ങളുടെ കയ്യടികൾ കുറച്ചും കൂടെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങളിങ്ങനെ കയ്യടിക്കാതിരിക്കുമ്പോൾ ഞങ്ങളുടെ വിചാരം പരിപാടി അങ്ങോട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നാണ്. ഇഷ്ടപ്പെട്ടോ? എന്നാ നല്ലൊരു കയ്യടി തന്നെ. നമുക്ക് ഇതൊരു ക്ലീശേ പരിപാടിയാണ്, സ്ഥിരം എല്ലാ പാട്ടുകാരും സ്റ്റേജിൽ കയറി ചെയ്യുന്നതാണ്. പക്ഷെ ഇതല്ലാതെ മറ്റൊരു വഴിയില്ല. നമുക്ക് ഈ ഇതിന്റെ പകുതിക്കുള്ള ആളുകളുടെ ശബ്ദം എങ്ങനെയുണ്ടെന്ന് നോക്കിയാലോ? കൈയടിക്കുമ്പോൾ ഒന്ന് നോക്കിയാലോ? ഇവിടെ കൂടുതലും പെമ്പിള്ളേരാണ്. ആ പെമ്പിള്ളേർ മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പൊ എന്തായാലും ഇവരാണ് ചേട്ടന്മാരെ, നമുക്കായിട്ട് ആരോഗ്യം കൂടുതൽ. അപ്പൊ ആർക്കാണ് ശബ്ദം കൂടുതൽ നമുക്ക് നോക്കാം. ഒന്ന് കൈയടിച്ച് എല്ലാവരും ഒരുമിച്ച്. ദേ അടിക്കില്ല അടിക്കില്ലേ, അവരെ കൂടെ നിന്ന് ജയിപ്പിക്കുകയാണോ? ഒന്നോടെ ഒന്നോടെ അടിച്ച് കൈയടിച്ച്. പുറകിലെ പുറകിലെ പുറകിലെ, പോട്ടെ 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 പോട്ടെ, അങ്ങോട്ട് പോട്ടെ. ഓക്കെ, ഈ സൈഡ് എല്ലാവരും ഒന്ന് കൈയടിച്ച് നോക്കട്ടെ, നിങ്ങളെ തോപ്പിക്കാൻ പോടാ. അയ്യേ, ഒന്ന് ഉറക്കെ കൈയടിച്ചേ അങ്ങോട്ട്, ആണുങ്ങളുടെ മാനം രക്ഷിക്കുക. അതേ കുഞ്ഞു ചെക്കന്മാരൊക്കെ കൂവിയിട്ടാണെങ്കിലും മാനം രക്ഷിക്കാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുക. ചേട്ടന്മാരെ ഒന്ന് ആഞ്ഞടിക്ക്. വൺ, ഒരൊറ്റ പ്രാവശ്യം കൂടെ കൈയടി. 1 2 3 ഗോ. ആ ഓക്കെ, നിങ്ങളായിട്ട് കട്ടക്ക് പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നിങ്ങൾക്കറിയോ മലയാള സിനിമാ ഗാനങ്ങളുടെ ഏറ്റവും ചെറിയ പല്ലവി, അതായത് ആദ്യത്തെ 4 വരിയുള്ള പാട്ട് ഏതെന്ന് ആർക്കെങ്കിലും അറിയോ? നമ്മുടെ വിഷ്ണു ആചാര്യ ആദ്യം പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഒരു സമ്മാനം തരാം ആരെങ്കിലും ഉത്തരം പറഞ്ഞ. ആർക്കെങ്കിലും അറിയോ? PSC question ആട്ടോ. PSC കോച്ചിങ്ങിനോട് ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ഞാൻ ചുമ്മാ പറഞ്ഞോ PSC question ആണെന്ന്, എനിക്കറിയില്ല. അറിയോ? ഏതെന്നറിയോ? ഇല്ല? എന്നാ ഞാൻ പറയട്ടെ. സുഖമോ ദേവി സുഖമോ ദേവി സുഖമോ ദേവി സുഖമോ സുഖമോ. ഈ പാട്ടാണ് ഏറ്റവും ചെറിയ പല്ലവി. ഇനി ഏറ്റവും ചെറിയ കോറസുള്ള പാട്ടാണെന്നറിയോ? ആ പാട്ടാണ് നമ്മൾ അടുത്ത് പാടാൻ പോണത്. നമ്മുടെ സ്വന്തം ലാലേട്ടന്റെ പാട്ടാണ്. ഏതാ പാട്ട്? ഞാൻ പാടിത്തരാം, എനിക്ക് ജസ്റ്റ് പിച്ചെന്ന് പറയാം കേട്ടോ. ഒന്ന് കൂടെ പാടില്ലേ? ഒരു വല്ലം പൊന്നും പൂവും കരിനീല ചാന്തും കണി കാണാ കുന്നിൽ മിന്നും തിരുമോടിപ്പാവും. ഈ കേട്ടോ, ഈ കുക്കു കുക്കു ഒരക്ഷരം വെച്ചിട്ടുള്ള കോറസാണ്. അപ്പൊ ഇതിലും ചെറിയ കോറസിന് നിങ്ങളെ കൊണ്ട് പാടിക്കാം. നിങ്ങൾ ഞങ്ങളോട് പാടുവോ? ഉഷാറല്ലേ? പോരട്ടെ, നിങ്ങൾ പോരട്ടെ. ഹാ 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 ഹാ. ഒന്ന് കൈയടിച്ചെല്ലാരും ചേട്ടന്മാരെ. ഒരു വല്ലം പൊന്നും പൂവും കരിനീല ചാന്തും കണി കാണാ കുന്നിൽ മിന്നും തിരുമോടിപ്പാവും. പടകാളി പെണ്ണെ നിൻ മണിമേയിൽ ചാർത്തിടാം, തുളുനാടൻ ചേലിൽ നിന്നെ വരവേൽക്കാൻ വന്നോളാം.
ഒരു വല്ലം പൊന്നും പൂവും കരിനീല ചാന്തും കണി കാണാ കുന്നിൽ മിന്നും തിരുമോടിപ്പാവും. ഹാ ഹാ. ഓരിലത്താലി ഞാൻ തേച്ചു തരാം, നിന്റെ തളിർമേനിയാകെ ഞാനോ മരിക്കാം. ചാലിച്ച ചന്ദനം ഞാനൊരുക്കാം, നിന്റെ തുടുനെറ്റിപ്പൂവിലൊരുമ്മ വയ്ക്കാം. അരയിലാടുന്ന പുടവ മൂളുന്നൊരഴകും ഞാനല്ലേ, കനലിലാളുന്ന കനവിൽ വീഴുന്ന ശലഭം ഞാനല്ലേ. കതിരവനെതിരിടും ഇളമുളം കിളിയുടെ ചിറകിനരികയണയാ. എവറിബഡി. ഒരു വല്ലം പൊന്നും പൂവും കരിനീല ചാന്തും കണി കാണാ കുന്നിൽ നിന്നും തിരുമോടിപ്പാവും. ലാലേട്ടൻ ഫാൻസ് ഡാൻസ് കളിക്കൂ. ഓരിലത്താലി ഞാൻ തേച്ചു തരാം, നിന്റെ തളിർമേനിയാകെ ഞാനോ മരിക്കാം. മാനത്തെ മാരിവിൽ ചില്ലയൊന്നിൽ തമ്മിൽ പുണർനാടുവാൻ ഞാനൊരു യവിടാം. തെളിവിളങ്ങുന്നൊരിളനിലാവിന്റെ കസവും ചൂടിക്കാം, പുഴയിൽ വീഴുന്ന പുലരി മഞ്ഞിന്റെ കുളിരും നേദിക്കാം. മനസ്സിലെ മരതകമണികളിൽ ഉണരുമരനിയ മധുരമണയാ.
പുതുമോടി പാട്ടും പാടി കളിയാടാൻ വന്നോനേ, ഒരു വല്ലം പൊന്നും പൂവും കണി കാണാൻ വേണ്ടല്ലോ. ഇളവങ്ങ കാടും ചുറ്റി കൂത്താടും സ്ഥലമാണേ, ഇളനെഞ്ചിൽ കോലം തുള്ളും പലമോഹം പാഴാണേ.
Thank you.